സ്വന്തം മക്കൾ നേരി കണ്ടു പല കാഴ്ചകളും. ആ മക്കളല്ലേ, മക്കളെ മാത്രം വെറുതെ ഇരിക്കുവോ? മക്കളെന്തായിരിക്കും സ്വന്തം അപ്പനോട് പറഞ്ഞു. അപ്പന്റെ വീട്ടുകാരും ചേട്ടത്തിയമ്മയും അനീന്റെ ഭാര്യ അപ്പനമ്മയൊക്കെ കൈയോടെ പിടിച്ചോണ്ടാ ആ ബന്ധം പിരിഞ്ഞു പോയത്. നല്ലൊരു ഫാമിലിയിലേക്കല്ലേ ചേച്ചിനെ കെട്ടിച്ചു വിട്ടത്, നല്ല ഫാമിലിയിലേക്ക്. അറിയോ? ഇത്ര മുതൽ മുടക്കി. ഞാൻ ഡിലീറ്റ് ആക്കില്ല ബ്ലൂ എടുക്കുക. അത് രണ്ടാമത് കല്യാണം കഴിക്കുമ്പോൾ പോയി കെട്ടിക്കോട്ടെ, ഒളിച്ചോടിക്കോട്ടെ, എത്ര നാളത്തേക്ക് താൽക്കാലിക സുഖം മാത്രം. ഓക്കെ, ഞാൻ ഡിലീറ്റ് ആക്കില്ല. ഏതോ അവനാ വേണ്ടിയിട്ട് എന്നോട് വീഡിയോ ഡിലീറ്റ് ആക്കാൻ. ഏതാ പെണ്ണുമ്പിള്ള? ഏതോ പെണ്ണുമ്പിള്ള ഈ ടിക്ടോക്കിൽ ഏതോ ഒരു ഊള സ്ത്രീ എടുത്ത് അവർക്ക് അയച്ചു കൊടുത്തേക്കുന്നു. ഇതും കൂടെ അയച്ചു കൊടുക്കും ഇങ്ങനെ പറഞ്ഞെന്ന് എനിക്ക് പറയാണ്. ഓക്കെ, പിന്നെ കേസ് കൊടുക്കും. ഞാൻ പറയും. അയ്യോ, ഞാൻ പറയാണ്ട് വെച്ചിരുന്ന കാര്യങ്ങളൊക്കെ ഇനി ഞാൻ പറയും. പറയാനാണെന്നുണ്ടല്ലോ ആ പുള്ളിക്കാർ ഒരുപാട് പറയാനുണ്ട്. നിങ്ങൾ കേട്ടാൽ ഞെട്ടുന്ന കഥ. ആ കുറേ കഥകളുണ്ട്. സ്വന്തം പെമ്മക്കൾ പോയെങ്കിൽ ഒന്ന് ആലോചിച്ചാൽ മതി എന്തായിരിക്കും കാരണം. അത് വെച്ച് നോക്കുമ്പോൾ ബിജി തന്നെ ഡീസന്റ്. മൂന്ന് മക്കളെ കളഞ്ഞിട്ടല്ല പോയത്. ബിജി ചെയ്യുന്നത് ഈ തൊഴിലാന്ന് മാത്രമേ ഉള്ളൂ. അതിന് വലിയ തെറ്റ് പുള്ളിക്കാരത്തി ചെയ്യുന്നുണ്ട്. പറയുമ്പോൾ ഒരു ജോലി ഉള്ളതുകൊണ്ട് പുള്ളിക്കാരത്തിക്ക് പിടിച്ചേക്കാം. ആ ഇവിടെ നാട്ടുകാരും കാണുന്നുണ്ട് വന്നതും പോണത് ആരുടെ കൂടെയാണെന്ന്. എന്നാ മന്ത്ലി മന്ത്ലി ഇവിടെ വരും. ഏതാനും ബൈക്കിടെ വരുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? ഇവിടെയൊക്കെ പലരും ന്യൂസ് എത്തിച്ചിട്ടുണ്ട്. ഞാൻ അങ്ങനെ ചെറ്റപ്പരിപാടിക്ക് നിൽക്കാറില്ല. കാമുകനെ വെച്ചിട്ട് വേറെ ഒരുത്തന്റെ കൂടെ വരിക, അല്ലെങ്കിൽ ഭർത്താവിനെ വെച്ചിട്ട് ഒരുത്തന്റെ വേറെ ഒരുത്തന്റെ കൂടെ കിടക്കുക. ഞാൻ ഈ ഒരു അനിയത്തി ഉള്ളതുകൊണ്ടാണ് ചേച്ചി ഇവിടെ ജീവിച്ചിരിക്കുന്നത്. ഇല്ലായിരുന്നെങ്കിൽ ഉണ്ടല്ലോ ചേച്ചനെ എന്നെ ആൾക്കാർ വെട്ടി തൂക്കി കൊന്നിട്ടേനെ. എന്റെ നല്ല മനസ്സുകൊണ്ട് ഞാൻ വിളിച്ചിറക്കി കൊണ്ടുവന്നുകൊണ്ട് ജീവനോടെ ഇരിക്കുന്നു. അതൊന്നും മറക്കാൻ പാടില്ല. സ്വന്തം ചേച്ചി ഇന്ന് ബിജി ഉള്ളതുകൊണ്ടാണ് ചേച്ചി ഇന്നിവിടെ ജീവിച്ചിരിക്കണേന്ന്. വിഷമിക്കേണ്ടത് എല്ലാം ശരിയാവും. പ്രവാസികൾക്ക് എല്ലാവർക്കും ലാസ്റ്റ്. എന്റെ പൊന്നു യൂസറേട്ടാ, എനിക്ക് തലവേദനിക്കാതെ അവിടെ എങ്ങാനും നിന്നാൽ മതി, ഇങ്ങോട്ട് വരണ്ടായിരുന്നു. സീരിയസ്ലി സത്യം, എനിക്ക് ഭയങ്കര സങ്കടമായി. പിന്നെ ഞാൻ വന്ന് ഭർത്താവ് വന്ന് ഉടക്കുണ്ടാക്കി, പോലീസുകാരെ വിളിച്ചു വരുത്തി.
ചേച്ചി എന്തല്ല എന്താ വിശേഷം ചേച്ചി?
ബ്ലൂ എടുക്കാൻ ശിശ.
അല്ലേ?
സുഖല്ലേ?
നാട്ടിൽ പോയിട്ട് അടിച്ചു പൊളിക്കുന്നില്ലേ? അടിപൊളിയായിട്ട് പോകുന്നു.
അയ്യോ ദൈവം, ഞാൻ വെള്ളിയാഴ്ച വരും, ടിക്കറ്റ് എടുത്തു. ഞാൻ ഇവിടെ നിന്നാ ശരിയാവില്ല.
നാട്ടിൽ പോയിട്ട് അടിച്ചു പൊളിക്കുന്നില്ലേ?
വാഗമണ്ണി പോയത് ഇപ്പത്തെ ബീച്ചിൽ പോയിട്ട് വന്നോളൂ. ഇവർക്ക് ബീച്ചിൽ പോണത് കടല് കാണണം.
അടിപൊളി, മക്കളുമായിട്ട് ഫുള്ളായിട്ട് പൊളിച്ചെടുക്കും. നല്ല പിന്നെ.
കഴിഞ്ഞ വെള്ളിയാഴ്ച വരും, ഞാൻ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് വരും, ടിക്കറ്റ് എടുത്തു.
ആണോ? അപ്പൊ ഞങ്ങളെല്ലാരും കൂടി അങ്ങോട്ട് വരുന്നുണ്ട്, നാട്ടിലേക്ക് വരുന്നുണ്ട്. അതിന് മുമ്പ് നീ ഇങ്ങോട്ട് വരിക.
ആ ഞാൻ വെക്കുന്നു പോരെ, എനിക്ക് അവിടെ റെന്റൊക്കെ കൊടുക്കണ്ടേ.
ആണോ?
ജുമേറ ബീച്ച് ഇഷ്ടം. ഞാനിവിടെ ചെറായി ബീച്ചിൽ പോയി, അടിപൊളിയായിരുന്നു പിള്ളേരെ കൊണ്ട്.
ഉം. ചെറായി ബീച്ചാവേ.
ആ ചെറായി ബീച്ച് ഇപ്പൊ അടിപൊളിയാണല്ലോ. ചെറായി ബീച്ച് പൊളി, നല്ല ബീച്ചായിരുന്നു. പിന്നെ
മക്കളായിട്ട് പൊളിച്ച് അടിച്ചു പൊളിച്ച് ലൈഫ് എൻജോയ് ചെയ്ത് പോട്ടെ, അതൊക്കെ അടിപൊളിയായിട്ട് പോട്ടെ.